മെച്ച കളി കളിക്കാം അതെ ഒന്നും ഞാൻ ഞാൻ ഒരു കളിക്കും കൂട്ടാത്തത് മെച്ചാ ചാക്കോസാറൊക്കെ വന്നിട്ടുണ്ടോ ആ അറിയത്തില്ല എല്ലാരും ടൂറ് പോയതൊന്നും അറിയത്തില്ലല്ലോ ഇല്ലല്ലേ മൊത്തപ്പിള്ളാരും ടൂറ് പോയേക്കോ അല്ലയോ എടാ ഇന്നലെ ഭയങ്കര രസം ഞാൻ സ്കൂൾ വിട്ട് നാലര വീട്ടിൽ ചെന്നപ്പം വീട്ടിൽ ചെന്നപ്പം ഞങ്ങളുടെ വല്യച്ഛൻ വാതക്കൽ ഇരിപ്പണ്ടേ എന്നോട് ചോദിക്കാളെ പഠിത്തമില്ലേന്നോ ഞാൻ പറഞ്ഞോണ്ട് പഠിത്തോണ്ട് പിന്നെന്തില്ല നീ തിരുതി വെച്ച് ഇപ്പൊ ഇങ്ങോട്ട് വന്ന നാളെയും പോകണ്ടേനോ അപ്പൊ അതുകൊണ്ടാണ് ചിലപ്പോ നാളെ പായ കൊണ്ടേ വരുത്തുള്ളൂ ഞാനും ആലോചിച്ചപ്പോ അതാ നല്ലത് ഞങ്ങളുടെ വീട്ടിൽ വേണ്ട അപ്പൂബി പോകാൻ ഞാൻ അപ്പൂമ്മനെ ഇന്ന് പറ്റിച്ചില്ലോ എന്തുവാ ഞാൻ പറഞ്ഞ അപ്പൂമ്മൻ പറഞ്ഞ അപ്പൂബാ എനിക്ക് ട്രില്ല് ബുക്ക് മേടിക്കാൻ പൈസ തരണേന്ന് ഞാൻ പറ്റിച്ചോ ആ പൈസ മുട്ട് മേടിക്കാനൊക്കെ എനിക്ക് ഇന്നേ ഇതേ എന്തുവാള് സൈക്കിള് ഞാൻ തരത്തില്ല

ൾ ക്ലാസ് കൊണ്ടുവന്നോടെ എന്തോ കേട്ടോ നിന്നെ ഒന്ന് ഓട്ടോപ്പുള്ളി ആക്കി വെച്ചിരിക്കോ കേട്ടോ പിള്ളേരും കേട്ടോ ടൂർ പോയി സാറ് പോലെ നമ്മൾ രണ്ടു ബാക്കി വഞ്ചക്കെ ഒഴിഞ്ഞി കിടക്കുന്ന കുട്ടികളെല്ലാം ടൂറിന് പോയിരിക്കുമല്ലോ സാറുമാരും പോയിട്ടുണ്ടോ ഇവിടെ ഉണ്ടെ അപ്പൊ ഞാനായിരിക്കും ഇവിടുത്തെ അഞ്ചു വിഷയങ്ങളും ഇന്ന് എടുക്കുന്നത് അതെ അഖിലുണ്ടോ ഉണ്ട് അനന്തോ വരുണുണ്ടോ <laughs> ബോഡി എവിടെ വെച്ചേക്കോ ദൃശ്യ സിനിമ പോലും ദൃശ്യ സിനിമ കണ്ടോണ്ടിരുന്നോ വരുണിന്റെ മാർഗം ഉണ്ടോ പോകാനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം കേട്ടോ ഇത് പോകാനുള്ള പോകാൻ മരുന്നൊന്നും ഇല്ലേ മരണൊക്കെ ഞാൻ തരാം കേട്ടോ അതിനുള്ള മരുന്നാതേണ്ടിയിരിക്കുന്നത് വളരെ ഒറ്റ വിടീല് ഞാൻ അങ്ങ് വിടും അപ്പൊ മലയാളം നമുക്ക് ഇന്ന് മലയാളത്തിന്റെ ക്ലാസ് തുടങ്ങാം എന്റെ വിഷയമല്ല ഞാനെ പഠിപ്പിക്കുന്നല്ല ടീച്ചർ കൂടിയില്ല അതുകൊണ്ട് ഞാൻ മലയാളം അങ്ങ് എടുക്കുക സാർ പഠിപ്പിച്ചു മഞ്ചരിയുടെ ലക്ഷണം നീ നീ പറ പറയണം അറേ ഒരുവിധം പാട്ടൊക്കെ പാടും ഒരുവിധം അല്ല നല്ല പാടും പിന്നെ ഇച്ചിരി ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട് പിന്നെ കാണാനും ഇല്ല പാട്ടുകാരി മഞ്ചരിയുടെ ലക്ഷണത് അങ്ങനെ നീ വാങ്ങിക്കും കേട്ടോ ശതകാകളി വൃത്തത്തിൽ രണ്ടാം പാത രണ്ടക്ഷരം കുറഞ്ഞിടില്ല അതെന്തായിടും രണ്ടക്ഷരം കുറയ്ക്കുമ്പോഴേ അത് പോലെ രണ്ടക്ഷരം കുറഞ്ഞിടില്ല അത് മഞ്ചരി ആയിടും കേട്ടോ ആ അഖിലേ പറയണം കേട്ടോ പത്തി അറിയാമോ പത്തി എനിക്കറിയാം ചെറന്തി അറിയാമോ മലയാളം പത്തിട്ടൊരു പാട്ടില്ലേ പാടമുട്ടോന് തുരു കുന്തി കഴിഞ്ഞോ കഴിഞ്ഞു കുന്തി കഴിഞ്ഞാ അവിടെ എന്തിന് പഠിക്കാൻ വരുവടാ എനിക്കറിയത്തില്ല ഒരു കാര്യം ചെയ് അടുത്ത നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയമാണോ ആ വിഷയം വലിയ ഇഷ്ട ഭൂമിയുടെ മൂന്ന് അവസ്ഥകൾ അവസ്ഥകളുടെ പേര് പറ പിന്നെയും നീ എല്ലാം കൂടെ എന്നോട്ട് പറ സംസാരിക്കാൻ പറയാം ആ രാഘവം ആ രാഘവനോ രാഘവനല്ല മൂന്നാമത് തവർ ഉണ്ടായിട്ട് വരുവാറ അതെനിക്ക് വാതകമല്ല കറക്റ്റ് കറക്റ്റ് അടുത്തേ ഞങ്ങൾ ഒപ്പിച്ചൊപ്പിച്ചല്ല സാറൊപ്പിച്ചെടുത്തോ കേട്ടോ അങ്ങനെ അവനോട് സംസാരിക്കാൻ പോകുന്നുണ്ട് ഒരു കാര്യവും ശ്രദ്ധിക്കരുത് കേട്ടോ ഒരു കാര്യവും ജലത്തിന്റെ രാസനാമം പറയണം നീ എഴുന്നേറ്റ് പറ ഞാനോ ആ ജലത്തിന്റെ രാസനാമം വെള്ളം നിന്നോട് ചോദിച്ചോ നിന്നോട് ചോദിച്ചോ എട്ടോട്ട് പോയോ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അടുത്ത് നമുക്ക് ഹിസ്റ്ററി ഹിസ്റ്ററി ഹിസ്റ്ററിൽ എന്താണ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി ഒറ്റ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഉത്തരം പറയണം കേട്ടോ

അല്ല അത് എനിക്കറിയാതെ എവിടാന്ന് പക്ഷേ അഞ്ചു മണി ആവുമ്പോഴേ ബസിന് വരുത്തില്ലേ ആ തൂവാന ടീച്ചറൊന്ന് വിരിച്ചിട്ടേക്കണേ കാറിനോട് തിരിച്ചു ചോദ്യം ചോദിക്കാറായില്ലേ ഗാമ കാല് യാ പാസ്കോഡ് ആമ കാലു കുത്തേ അവിടെ അടപാട് ആരോടെ എന്നോടെ എടാ കാ പാട് ആ കാ പാട് ആ നീ ഇത്ര റോംഗ് ആവുന്നുണ്ട കേട്ടോ ഇല്ല ഇല്ല എവറസ്റ്റ് കൊടി മുടി ഇടാ കീഴിൽ കടന്നതാ കീഴിൽ കടന്നതാ കീഴടക്കിയടാ ആരെ നീ ഇടക്കിയടാ ആ കീഴടക്കിയേ നീൽ ഞാനോ നീ അല്ല നീൽ ആംസ്ട്രോങ് ിൽ പോയത് അവിടെ അവിടെ പോയി അവിടുന്ന് വീടാണോ കേറി തോന്നുമ്പോൾ ഇറങ്ങി വരാൻ ഞാൻ ആ പുള്ളിയുടെ നന്മക്ക് പറഞ്ഞതാ പറഞ്ഞു ഇന്ത്യയുടെ ആ ദേശീയ പക്ഷിയുടെ പേരെന്ത് മൈന ആ ആ മൈന ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് അടിക്കല് അത് അത് പിടി അങ്ങോട്ട് ഉടുക്ക് വായിക്കാനാണ് പിടി ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേര് ഒരുമത്തെ തള്ളി മൈലേ കേരളത്തിന്റെ ആ ഒരു കേരളത്തിന്റെ ദേശീയ പക്ഷിയുടെ പേര് പറ െ കുറിച്ച് ആ ഒരു രണ്ട് വാക്ക് പറയടാ ആഗസ്റ്റ് പതിനഞ്ച് ആ മമ്മൂട്ടിയുടെ പടമാണ് കൈലാസാണ് അതിന്റെ സംവിധായകൻ ആ പടം നല്ല രീതി ഓടിയില്ല അതുകൊണ്ട് നിർമ്മാതാവ് നഷ്ടമായിരുന്നു ആ നിർമ്മാതാവ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ട അല്ല ഓ ടി ഓടിയപ്പോ ലാഭമായിരുന്നു ആ നിർമ്മാതാവ് ഏതാ ആഗസ്റ്റ് പതിനഞ്ചില് നമുക്ക് എന്ത് കിട്ടും മുട്ടായി കിട്ടും ആ കിട്ടി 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 നമുക്ക് സ്വാതന്ത്ര്യം ഏത് എന്തോ കിട്ടി ഇപ്പം കിട്ടി ഒന്നുമില്ല ഒന്നുമില്ല ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം അല്ല തുമ്പാണ് പന്തളം കുമ്പോണു പന്തളോ എടാ തുമ്പോണല്ല തുമ്പോ തുമ്പൂ നോക്കി ടീച്ചറേ ുംബപ്പൂ മുല്ലൂ അല്ലുമ്പൂ പിന്നെ അഞ്ചു മണിക്കത്തെ ബസ്സിന് വരുമല്ലോ ശരി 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 ഞാൻ വെക്കുവാന്നേടാണ്ട് തുമ്പോറണ്ട് തുമ്പന്ന് പറഞ്ഞ സ്ഥലവും മനസ്സിലായോ ഇനി ഓസ്ട്രേലിയയുടെ അടികല്ലേ ദേശീയ മൃഗം

ാന് തല്ലായിരിക്കാൻ പറഞ്ഞോളാം ഇന്നത്തേക്കൊന്ന് വളച്ച് ഞാൻ വിടിഞ്ഞാറേ അറിഞ്ഞു കൊടുക്കാൻ തരും വായിക്കു ഒരു സമഭുജ ത്രികോണത്തിന്റെ ഒരു സമഭുരു സമഭുജ ത്രികോണത്തിന്റെ പാത കോണുകളുടെണുകളുടെ തുക അളവുകളുടെ തുക എത്ര ആ എന്തുടാ എഴുതി വെച്ചു അവം പൂജ്യം ത്രികോണം അവൻ പറഞ്ഞു പാദം കാലു കാണിച്ചു

എന്നുച്ചക്കും പാടും ഞാൻ പാട്ടത്തും ഉരവയില്ലേ നീ ഒരു ഉച്ചക്കും പാടണ്ട പോയിരിക്കും ഓ നീ നീ എഴുന്നേറ്റ് പറ നീലവാനച്ചോലയിൽ നീന്തിടും ചന്ദ്രികേ ഞാൻ ജേച്ച കവിതകൾ എൻ്റെ മുന്നിൽ കണ്ടുവോ വരാതി വന്നയൻ ദേവ്യ പേര് കൊടുത്തായിരുന്നു പേര് കൊടുത്തില്ല കൊടുത്തില്ലേ കൊടുക്കരുത് കൊടുക്കാം ഫസ്റ്റ് ഉറപ്പാ ഫസ്റ്റ് ഉറപ്പാ ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട ഒരു കാര്യം ചെയ്യാം ഞാൻ ഒരു നാടകം എഴുതിയിട്ടുണ്ട് അത് കളിക്കാം പറഞ്ഞു വരട്ടെ ആ നാടകം ഞാൻ തന്നെയാണ് രചിച്ചിരിക്കുന്നത് അപ്പൊ അത് നമുക്ക് ഇവിടെ അവതരിപ്പിക്കാം ആരാ രാജാവ് ഞാൻ രാജാവ് രാജാവുണ്ട് മന്ത്രിയുണ്ട് നീ രാജാവണം രാജാവ് നിനക്ക് മന്ത്രിയാവും നമുക്ക് ടൂർ ടൂർ കിരണന്റെ പകരം ഞാൻ ഡമ്മിയായിട്ട് ഇവിടെ ഫടനായിട്ട് അങ്ങ് കളിയാ ഈ പറ്റിയ അബദ്ധം അങ്ങനെ ഞാൻ ഇവിടെ പറയുന്ന പോലെ കേട്ടാ മതി കേട്ടോ കേട്ടോ അപ്പൊ ഇവിടെ അവിടെ ഇറങ്ങി ആ അതി രാജാവ് ആദ്യം രംഗത്ത് രാജാവ് അട്ടകസിക്കുന്നു അട്ടകസിക്കുന്നു ഞാൻ രംഗത്ത് രാജാവ് രാജാവ് പേര് ഞാൻ ഇട്ടോ രംഗം എന്ന് പറഞ്ഞാ ഇതാണോ രംഗം ഒന്ന് രാജാവിന്റെ കൊട്ടാരത്തിലെ മന്ത്രിയുടെ പറയുന്നത് കൊട്ടാരത്തിലെ മന്ത്രി അപ്പൊ എവിടെയും മന്ത്രി എന്ന് പറയുമ്പോ നീ ഇറങ്ങി വേണം പറഞ്ഞാലും പ്രഭു പ്രഭുപിച്ചു യുദ്ധത്തിന് റെഡി ആയി നിൽക്കുന്ന രാജാവ് പറ യുദ്ധത്തിന് ഭടനായി നിൽക്കുന്ന റെഡി എവിടെ യുദ്ധത്തിന് റെഡി ആയി നിൽക്കുന്ന ഭടനെവിടെ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന രവി എവിടെ എടാ യുദ്ധത്തിന് റെഡി ആയി നിൽക്കുന്ന ഭടനെവിടെ

അങ്ങനൊന്നും വന്നാ പോരണം അങ്ങനെ അതുകൊണ്ടാ പറഞ്ഞത് നന്നാകണ്ടേ ഒന്നുകൂടെ പ്രഭു നമ്മുടെ രാജ്യത്തിനെ ഒറ്റ കൊടുത്ത ഈ ഫടന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലു നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുത്ത ഈ ഫടന്റെ കഴുത്ത് ഞെരിച്ചു കൊന്നുകളയൂ കഴുത്തിരിക്കണം അയ്യോ തിരികൊളുത്തു വന്ന നിലവിളക്കിന് പിടിച്ചെരുക്കടാ കെട്ടിയ അവസരം അല്ലേടാ ആ പിടിക്കോളാ തിരിച്ചുപിടി ആടാ പറഞ്ഞത് എന്താ പണിയാണോ കാണിച്ച അങ്ങനെ പോയു അത് ഒറിജിനാലിറ്റി വേണമെന്നില്ല സാറ് പറഞ്ഞു ഒറിജിനാലിറ്റി നമുക്ക് ഒന്നുകൂടെ നോക്കിയാലോ സാറ ഒന്നുകൊണ്ട് ഒന്നും നോക്കണ്ട എന്റെ നാടകത്തിലിട്ട പേരുപോലെ ഗുരുവിന് പച്ചിയ അബദ്ധം